ഹായ് ഹലോ നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും A J simply talks സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു വ്ളോഗ് പോലെയാണ് കേട്ടോ ഇടുന്ന ഇടാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്. നമ്മൾ അതിരപ്പള്ളിയിൽ ഒരു ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഉണ്ടായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളെല്ലാം എനിക്ക് ഏഹ്, എന്താ പറയുക വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ല. അപ്പോൾ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പം നമ്മൾ പോയത് ഈ ഒരു മഴേൻ്റെ കുറച്ച് മുമ്പാണ് പോയിട്ടുള്ളത്. അപ്പോൾ ആ സമയത്ത് എടുത്ത് വെച്ചിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ആ സമയത്ത് അവിടെ വെള്ളമൊക്കെ കുറച്ച് കുറവായിരുന്നു. അപ്പോൾ ആ അങ്ങനത്തെ കാര്യങ്ങളും ആ, അവിടെ പോയിട്ടുള്ള വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
ഞങ്ങൾ കാറിലാണ് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം ഞങ്ങൾ കയറിയിട്ടുള്ളത് തുമ്പൂർമുഴി ഗാർഡൻ എന്ന് പറയുന്ന അവിടെയാണ് കേട്ടോ. അവിടെ നമുക്ക് മെയിനായിട്ട് കാണാൻ പ്രത്യേകിച്ചൊന്നുമില്ല, കുറേ വെള്ളക്കെട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ അവിടെ കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്കാണ് മെയിനായിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് മോൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ അവിടുന്ന് കളിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കുറേ കുരങ്ങന്മാർ കാര്യങ്ങളൊക്കെ കണ്ടു. ഇവിടെയൊക്കെ വെള്ളം ഭയങ്കര കുറവാണ്. ഭയങ്കര വേനലായിട്ടുള്ള ഒരു സമയത്താട്ടോ ഞങ്ങൾ പോയിട്ടുള്ളത്. അപ്പം വെള്ളമൊക്കെ പോയപ്പം ഏട്ടൻ തന്നെ പറയുന്നുണ്ടായിരുന്നു മഴക്കാലത്താണെന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ഇവിടെയൊക്കെ വെള്ളമായിരിക്കും ഉണ്ടാവുക എന്നുള്ളത്. അപ്പം ഇവിടെ കുറച്ച് വെള്ളമേ ഉള്ളൂ. പിന്നെ പക്ഷെ ആൾക്കാരൊക്കെ അത്യാവശ്യം ഉണ്ടായിരുന്നു കേട്ടോ. തീരെ ആളില്ല എന്നല്ല, അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ മെയിനായിട്ട് ഈ ഒരു ഗാർഡനും അതിൻ്റെ ഉള്ളിലുള്ള പാർക്കുമാണ് കാണാനുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തിട്ട് പിന്നെയാണ് അതിരപ്പള്ളിയിലേക്ക് പോയത്. ഇവിടെ നമ്മൾ അവിടെ നിന്നൊരു ടിക്കറ്റ് എടുക്കുകയാണ് വേണ്ടത്. അവിടെ ഒരു ബ്രിഡ്ജ് ഉണ്ട്. ആ ബ്രിഡ്ജിലേക്ക് നമ്മൾ എൻട്രി ഫീസ് എന്തോ ഒന്നുണ്ട്, എത്രയാണെന്ന് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല കേട്ടോ. അപ്പോൾ ആ ഒരു ടിക്കറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കൊരു തൂക്കുപാലത്തിൻ്റെ മുകളിലേക്ക് നമുക്ക് കയറാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതിൽ ഇതിൻ്റെ ഉള്ളിലേക്ക് എൻട്രി ഫീ എന്ന് പറഞ്ഞിട്ട് വേറൊരു ഫീ ഉണ്ട്. അതിൽ അത് നമ്മൾ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ഈ പാർക്കിലൊക്കെ കയറിയിട്ട് കളിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇവിടെ ഇരിക്കാൻ വേണ്ടിയിട്ടൊരു പാമ്പിൻ്റെ ഷേപ്പിലാണ് സീറ്റ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഒരു സ്റ്റെപ്പൊക്കെ ഉണ്ട്. അതിൻ്റെ മുകളിൽ കയറിയിട്ടാണ് നമുക്ക് മുകളിൽ നിന്നുള്ളൊരു വ്യൂ കിട്ടും. അപ്പോൾ മുകളിൽ നിന്നുള്ളൊരു വ്യൂ ആണിത്. കണ്ടില്ലേ, ഫുൾ വറ്റി വരണ്ട് കിടക്കുകയാണ്. ഇവിടെ ഒന്നും വെള്ളമില്ല കേട്ടോ.
പിന്നെ കുറേ കുരങ്ങന്മാരുണ്ടായിരുന്നു. അതിന് ആൾക്കാർക്കൊക്കെ ആൾക്കാരൊക്കെ ഇങ്ങനെ ഓരോന്ന് കൊടുക്കുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ തിന്നാൻ വേണ്ടിയിട്ട്. പിന്നെ ആ ഒരു മാവിൻ്റെ അതിൻ്റെ ചുറ്റിലുള്ള ആ ഒരു മാവുമ്മ തന്നെ അവർക്ക് തിന്നാൻ വേണ്ടിയിട്ട് ഇഷ്ടം പോലെ മാങ്ങയുണ്ടായിരുന്നു. പിന്നെ ആ ഒരു മാവിൻ്റെ മുകളിൽ മലയണ്ണാനെ കാണാൻ വേണ്ടിയിട്ട് പറ്റി കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ മലയണ്ണാൻ അതിൻ്റെ മുകളിൽ കയറിയിട്ട് ഒരു കറുപ്പ് കളറിലാണ് കാണാൻ. നമ്മുടെ നോർമൽ അണ്ണാനേക്കാളും നല്ല തടിയും വലിപ്പമൊക്കെ ഉള്ള സാധനമാണ്. അപ്പോൾ അതിങ്ങനെ ഈ മാങ്ങേൻ്റെ തോലൊക്കെ പൊളിച്ചിട്ട് താഴത്തേക്ക് ഇടുന്നുണ്ട്. ഇനി അത് തിന്നുവാണോ എന്താണെന്നറിയില്ല. തോലൊക്കെ നല്ല വൃത്തിക്ക് പൊളിച്ചിട്ട് താഴെ ഇടുന്നുണ്ടായിരുന്നു കേട്ടോ. പാർക്കിലൊക്കെ കളിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒരു തൂക്കുപാലത്തിൻ്റെ അടുത്തേക്കാണ് കേട്ടോ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ തുമ്പൂർമൊഴി ഗാർഡനിൽ നിന്ന് നമ്മൾ ഇറങ്ങാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അവിടെ സിൽ സിൽവർ സ്റ്റോമിൻ്റെ സംഭവമൊക്കെ ഉണ്ടായിരുന്നു, ഒരു പ്രതിമയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മോൾ അവിടെ ഇരുന്ന് ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ നമ്മളിതേ അതിരപ്പള്ളിയിലേക്ക് പോവുകയാണ്. കുറേ അത് പോകുന്ന ആ വഴിക്ക് തന്നെ കുറേ കച്ചവടക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമുക്കിനി വെള്ളത്തിൽ ഇറങ്ങുമ്പം കളിക്കാനുള്ള ഡ്രസ്സ് കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. പിന്നെ തൊപ്പി ഇതൊക്കെ നോർമൽ എല്ലാ സ്ഥലത്തുള്ള അതേപോലത്തെ ഐറ്റംസ് എല്ലാ കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് അതിരപ്പള്ളിയിലേക്കുള്ള ഒരു എൻട്രൻസ് എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ ടിക്കറ്റ് എടുത്തിട്ട് ഉള്ളോട്ട് കയറി കേട്ടോ. അപ്പോൾ ദേ ഇവിടെ ഫുള്ള് വെള്ളമില്ല, ഇവിടെയും വെള്ളം കുറവാണ്. എന്നാലും മറ്റേ തുമ്പൂർമുഴി ഗാർഡനിൻ്റെ ആ ഒരു ഭാഗത്തുള്ളതിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കുറച്ചുകൂടെ വെള്ളം ഇവിടെ ഉണ്ട് എന്ന് പറയാം. അപ്പോൾ ദേ വെള്ളച്ചാട്ടം ഒക്കെ കണ്ടു. ഞാൻ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇവിടേക്ക് വരുന്നത്. ഞാൻ ഇതിന് മുമ്പ് അവിടെ കണ്ടിട്ടില്ല.
അപ്പോൾ ഇവിടെ അധികവും നമ്മളെ തമിഴ്നാട്ടിലുള്ള ആൾക്കാരൊക്കെയാണ് കാണാൻ വേണ്ടി പറ്റിയത്. മലയാളികളും ഉണ്ടായിരുന്നു, പക്ഷേ അധികം എനിക്ക് തോന്നുന്നു തമിഴ് തമിഴിൽ തമിഴ്നാട്ടിലെ ആൾക്കാരാണ് കൂടുതലുണ്ടായിരുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ പിന്നെ വെള്ളത്തിലേക്കൊന്നും ഇറങ്ങിയില്ല. മോള് ഡ്രസ്സൊക്കെ അഴിച്ച് ഇറങ്ങി. അവൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. നല്ല തണുപ്പുള്ള വെള്ളമായിരുന്നു കേട്ടോ. എത്ര ചൂടാന്ന് പറഞ്ഞിട്ടെന്താ, അവിടെ ഭയങ്കര തണുപ്പുള്ള വെള്ളമായിരുന്നു. കുറേ ആൾക്കാർ അവിടെ നിന്ന് കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അവിടെ ചെറിയ സ്നാക്കൊക്കെ കഴിക്കാനുള്ളൊരു സ്ഥലം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്നൊരു ഐസ്ക്രീമും പിന്നെ ഈ ഒരു സ്നാക്കും വാങ്ങിച്ച് അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വീട്ടിലെ ഊണ് എന്ന് പറഞ്ഞൊരു ബോർഡ് കണ്ടു. അപ്പോൾ അവിടെ നിന്നാണ് കഴിച്ചത്. നല്ല ഫുഡായിരുന്നു കേട്ടോ.
നമ്മൾ പോയത് ഭയങ്കര വേനലായിട്ടുള്ള ഒരു സമയമല്ലായിരുന്നു, ആ ഒരു ടൈമിലാണ് കേട്ടോ പോയത്. വീഡിയോ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഡിലേ ആയി, അതുകൊണ്ടാണ് ഈ ഒരു സമയത്ത് ഇടുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.